ഹായ് ഗൈസ്, എൻ്റെ പേര് Akshay. Welcome to my channel Vlogs From Europe. അപ്പോൾ ഇന്ന് നമ്മൾ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Estonia ക്യാപിറ്റലായ തല്ലിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളായിരിക്കും ഞാൻ മൊത്തത്തിൽ കാണിക്കുന്നത്. കാറ്റുണ്ട്, മൈക്ക് എടുക്കാൻ മറന്നുപോയി. മൈക്കൊക്കെ മേടിച്ച് ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് വ്ലോഗ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ മൈക്ക് എടുത്തില്ല. അപ്പൊ കാറ്റിന്റെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. മാക്സിമം ഞാൻ ഒച്ചത്തിൽ പറയാൻ ശ്രമിക്കാം. അപ്പൊ നമ്മള് ഇപ്പോൾ ഏകദേശം നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് ആയത് ഏഹ്, ഇരുപത് യൂറോയാണ്. അപ്രോക്സിമേറ്റ് നാട്ടിലെ രണ്ടായിരം യു ഏഹ് രൂപ. നമ്മൾ റിഗേന്നാണ് പുറപ്പെട്ടത്, റിഗ ടു തല്ലിൻ. ഇതാണ് Tallinn bus station. Lex Express, Eco Lines, Flix bus, അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത്. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ബസ് സ്റ്റോപ്പിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ നടക്കണേണ്. നമ്മളിപ്പോൾ Estonia ഓൾഡ് ടൗൺ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കണേണ്. ഇതാണ് വിരു ഗേറ്റ്സ് എന്ന് പറയുന്നത്. ഏകദേശം പതിനാലാം സെഞ്ചുറിയിൽ, ഫോർട്ടീൻത്ത് സെഞ്ചുറിയിൽ പണിതതാണ്, ക്ലേ വെച്ച് പണിതതാണ്. ഇത് ഏഹ്, തല്ലിനിലോട്ടുള്ള ഒരു ഡിഫൻസ് സിസ്റ്റമായിട്ട്, ഈ വാറൊക്കെ വരുമ്പോൾ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു സെറ്റപ്പായിട്ടാണ് ഇവർ കണ്ടിരുന്നത്. ഇതിൻ്റെ വാതിക്കെ തന്നെ ദേ നമുക്ക് കുതിര സവാരിയൊക്കെ അവൈലബിൾ ആണ്. ഭയങ്കര രസമുണ്ട് ഇത് കാണാൻ. മൊത്തത്തിൽ നല്ല സെറ്റപ്പാണ്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഫ്ലവർ ഷോപ്സും പിന്നെ വീരു ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടൽ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇതാണ് നമ്മുടെ തല്ലിൻ ഓൾഡ് ടൗണിലോട്ടുള്ള കവാടം. അപ്പൊ അത്യാവശ്യത്തിലധികം ടൂറിസ്റ്റുകൾ ഉണ്ട്. സമ്മറായല്ലോ, അപ്പൊ ടൂറിസ്റ്റുകളുടെ ഒരു നിര നിരയായിട്ട് ഓൾഡ് ടൗൺ മൊത്തത്തിൽ വൈബാട്ടോ. ആൾക്കാരൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കണേണ്. കേക്കണ്ടാന്ന് എനിക്കറിയില്ല അത്ര നന്നായിട്ട്. നോക്കിയേ, ഇതാണ് വീരു ഗേറ്റ്സ്. അപ്പം നമ്മൾ ഇപ്പോൾ ഏകദേശം മൂന്ന് മണിയായി. നമ്മളിപ്പോൾ ചക്ര എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഓൾഡ് ടൗണിൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുമ്പോൾ ഞാൻ എന്തായാലും ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഒരു നല്ലൊരു ആംബിയൻസിൽ സെറ്റ് ചെയ്തേക്കണ ഒരു റെസ്റ്റോറൻ്റ് ആണ്. നല്ലൊരു ക്ലാസിക് വൈബ് അണ്ടർഗ്രൗണ്ട് സെറ്റപ്പിൽ സെറ്റ് ചെയ്തേക്കണേണ് ഇതും. പിന്നെ ചീ റെസ്റ്റോറൻറ്റും പിന്നെ ഇതുമായിരുന്നു നമ്മൾ നോക്കിയപ്പോൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആയിട്ട് കണ്ടത്. വേറെ റെസ്റ്റോറൻറ്റ് ഉണ്ടാവും. അപ്പോൾ ബാക്കി ഫുഡ് വരട്ടെ, എന്നിട്ട് പറയാം. നമ്മൾ ഓർഡർ ചെയ്ത ബിസിനസ് ലഞ്ച് വന്നിട്ടുണ്ട്. ചിക്കൻ വിത്ത് റൈസ് ആണ്. ഏകദേശം നമ്മുടെ ബസ്മതി അരി ബിരിയാണിയൊക്കെ പോലെ തന്നെ. അപ്പോൾ ബാക്കി കഴിച്ചിട്ട് പറയാം. ഫുഡ് അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു. ബട്ട് ക്വാണ്ടിറ്റി വൈസ് എനിക്കറിയൂല ഇവരിങ്ങനെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചല്ല, വളരെയധികം കുറവായിരുന്നെന്ന് തന്നെ പറയാം. മഴയത്ത് ടാലിൻ എന്ത് സുന്ദരിയാണ്, ഭയങ്കര രസമുണ്ടാ, ഒന്നും പറയില്ല. ഇത് ശരിയാണെങ്കിൽ നമ്മൾ തല്ലിൻ ഓൾഡ് ടൗണിന്റെ ഹൃദയഭാഗത്തിറങ്ങി. ഷേ, ഹൃദയഭാഗത്തെത്തി. ഇതാണ് ഹൃദയഭാഗം. ഓ വാവ്.
അടിപൊളി റെസ്റ്റോറൻറ്റ്സും കോഫി ഷോപ്സും പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട്. നല്ല മഴയുണ്ട്. വഴി വഴി കൂടെയൊക്കെ ഇങ്ങനെ നടക്കണേണ്. മഴയുള്ളതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ നടന്ന് നടന്ന് പ്രധാന ഒരു പോയിന്റ് എത്തണം എന്നാണ് ആഗ്രഹം. ഒരു രണ്ട് ചർച്ച് കാണാനുണ്ട്, പിന്നെ ഒരു പോയിന്റ് കാണാനുണ്ട്. ഫുള്ള് ഓൾഡ് ടൗണിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. നമ്മൾ വേറെ കുറേ പ്ലാനൊക്കെ ചെയ്താണ്, ഈ മഴ മൂലം നമ്മളത് ക്യാൻസൽ ചെയ്തു. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നടക്കാം. പല പുതിയ വിശേഷങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ കയറി കയറി ടോംബെ ഹിൽ അല്ലെങ്കിൽ അലക്സാണ്ടർ ചർച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണെന്നാണ് എൻ്റെ നിഗമനം. പയ്യെ പൊക്കോണ്ടിരിക്കണേണ്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴും കേട്ടോ, മഴയൊക്കെയാണ്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പോണേണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റമാണ്. താഴത്തുനിന്ന് ഇങ്ങനെ നമ്മൾ കയറി കയറി പോണേ. നമ്മുടെ ഡെസ്റ്റിനേഷനായ അലക്സാണ്ടർ നെവ്സ്കി കത്തീഡ്രലെത്തി. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പണി കഴിഞ്ഞ കത്തീഡ്രലാണ്. അന്ന് റഷ്യൻ എംപയറിന്റെ കാലഘട്ടമായിരുന്നു. ഈ നമ്മുടെ സിറ്റിയിലെ ഏറ്റവും വലിയ മറ്റേ കപ്പേളയുള്ള കത്തീഡ്രലാണിത്. ഇതാണ് നമ്മുടെ കത്തീഡ്രലിന്റെ ഭാഗം വരുന്നത്. അത്യാവശ്യം കാണാൻ അതിൻ്റെ അടുത്തുള്ള ബിൽഡിങ്ങും എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ആ കത്തീഡ്രൽ. അപ്പൊ നമ്മൾ അടുത്ത വ്യൂ പോയിന്റ് എത്തിയേക്കണേണ്. കൊത്തൂസ്ത വ്യൂ പോയിന്റ് എന്നാണ് ഇതിനെ പറയണത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഓൾഡ് ടൗണിന്റെ വ്യൂ ഒക്കെ കാണാൻ പറ്റും. പിന്നെ അതുകൂടാതെ ന്യൂ ടൗണും ഏകദേശം ഒക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം ഒരു ഹൈറ്റിലാണ്. പിന്നെ അവിടെ നമുക്ക് തല്ലിൻ പോർട്ടും കാണാം. അപ്പൊ നമ്മൾ ഓൾഡ് ടൗണിന്റെ ഉള്ളിൽ കൂടെ നടന്നുകൊണ്ടിരിക്കണേ. വളരെ മനോഹരമായിട്ടുള്ള ഓൾഡ് ടൗൺ ട്ടോ. എല്ലാ ഭാഗത്തും നോക്കിയാലും വ്യൂ ആണെങ്കിലും എല്ലാം ആണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഓൾഡ് ടൗൺ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഒത്തന്റിക് എസ്റ്റോണിയൻ ഡോണറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഷോപ്പിൽ വന്ന് ഓൾഡ് ടൗണിന്റെ ഉള്ളിലത്തെ ഒരു ഷോപ്പിൽ നിന്ന് ട്രൈ ചെയ്യാനാണ് ഞാൻ പറയാൻ കഴിച്ചിട്ടുണ്ട്. ഉം നല്ല ചൂടുണ്ട്. ഉഴുന്നോട, മധുരമുള്ള ഉഴുന്നോട, ഡോണറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഉഴുന്നോട. എനിക്ക് അങ്ങനെ തോന്നിയ. അപ്പൊ ഇതാണ് നമ്മുടെ എസ്റ്റോണിയയുടെ ഫ്രീഡം സ്ക്വയർ. അപ്പൊ ഇന്ന് നല്ലൊരു പരിപാടിയൊക്കെ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും എന്തായാലും വന്നിട്ട് പരിപാടിയൊക്കെ കാണാം. ഇതാണ് നമ്മുടെ എസ്റ്റ് തല്ലിനില്ല ന്യൂ ടൗണ്. എന്ത് രസമാണ് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാണ് ഇവിടുത്തെ ലോക്കൽ ബസ്, ഒരു നീല കളറിലെ ബസ്. ലൈറ്റ് ഇപ്പൊ നല്ല കുറവാണ്. തല്ലിൻ ഹോട്ടല് കൊള്ളാം കേട്ടോ. കുറച്ചും കൂടെ ഞാൻ ലാറ്റ്വിയ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് തോന്നി. ബിൽഡിങ്സ് ഒക്കെ കുറച്ച് ഇവിടെ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളായിരിക്കും ചിലപ്പോ. കുറച്ചും കൂടെ അടിപൊളിയായിട്ട് തോന്നി. കൊള്ളാം.
അങ്ങനെ എസ്റ്റോണിയയുടെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കണേണ്. നല്ലൊരു ദിവസമായിരുന്നു.
Think twice. It's just another day for you, you and me in